Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് soft cotton മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ക്രീം കോമ്പിനേഷനാണ്. ക്രീമാണ് ബേസ് കളറായിട്ട് വരുന്നത്. ഓഫ് വൈറ്റ് കൃത്യമായിട്ട് ഓഫ് വൈറ്റിനേക്കാൾ അല്പം കൂടി ഡാർക്ക് കൂടുതലുണ്ട് ബേസ് കളറിന്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. നല്ല soft cotton മെറ്റീരിയലാണ്. അടുത്തത് ചെങ്കല്ല് ക്രീം കോമ്പിനേഷൻ. എല്ലാറ്റിന്റെയും ബേസ് കളർ ഒരു ക്രീമാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ചെങ്കല്ലാണ് ഫ്ലോറൽ ഡിസൈൻ ആയിട്ട് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അടുത്തത് ഗോൾഡൻ കളറാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. Cream base colour. ഇതിന്റെ മൂന്ന് കളറും നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.